എല്ലാവർക്കും നമസ്കാരം. ജിങ്കിൾ ബെൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതും സെയിം പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്, സ്റ്റഡ് മോഡലും ഉണ്ട്, അതുകൂടാതെ ഹാങ്ങിങ്സും ഉണ്ട്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് ഞാൻ കവർന്ന് ഓപ്പൺ ചെയ്ത വ്യൂ കാണിക്കാം, അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അല്ലെങ്കിൽ വീഡിയോ ലെങ്ത് കൂടി പോവും. അപ്പം നമുക്ക് ഓരോ കളക്ഷൻസ് ആയിട്ട് കണ്ടാലോ? ഇത് കാണുന്നുണ്ടോ? കണ്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ കണ്ടോ, നല്ല രസമുണ്ട്. ഇതിന്റെയൊക്കെ ഓപ്പൺ വ്യൂ കാണിച്ചു തരാം. എല്ലാം സെയിം പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫോർട്ടി സിക്സ് എന്നൊരു റേഞ്ചിലേക്കാണ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്നവർ എത്രയും പെട്ടെന്ന് വാട്സാപ്പ് നമ്പർ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അതിൽ എടുത്ത് ജസ്റ്റ് ഞങ്ങളുടെ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഏതാ പ്രോഡക്റ്റ് വേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ പിന്നെ പോസ്റ്റിലായാലും സ്പീഡ് പോസ്റ്റ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ കസ്റ്റമറിന് ഇഷ്ടമുള്ളതിനനുസരിച്ച് ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നമുക്കിനി ലാഗിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് കടന്നാലോ? അപ്പം എല്ലാവർക്കും ഒന്നും കൂടി സ്വാഗതം. Welcome to jingle bells. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ഇതാണ് ഓരോന്നിന്റെയും ഓപ്പൺ വ്യൂ. ഒരേ കളേഴ്സ് തന്നെ ഞാൻ പലതവണ വെച്ചിട്ട് കാണാനായിട്ട് സാധിക്കും. പക്ഷെ അതിന്റെ എല്ലാം ലീഫിന്റെ ഡിസൈനിലടക്കം ഡിഫറൻസ് ഉണ്ട്. ഇവിടെ കുറച്ച് വർക്ക് നടക്കുന്നുണ്ട് തൊട്ടടുത്ത്, അതുകൊണ്ടാണ് സൗണ്ടിന്റെ ഒരു പ്രശ്നമുള്ളത് ബാക്കിൽ. ഓക്കെ, അപ്പൊ നമുക്കത് തുടങ്ങിയാലോ? അപ്പൊ ആദ്യത്തെ നമുക്ക് നോക്കാം. പർപ്പിൾ, ലൈറ്റ് പേർപ്പിൾ ആണ് കളർ, കണ്ടോ? പക്ഷെ ഇത് വന്നിരിക്കുന്നത് റോസ് ഗോൾഡിലാണ് വന്നിരിക്കുന്നത്. താഴെ ഹാങ്ങിങ് വന്നിരിക്കുന്നത് റോസ് ഗോൾഡിലാണ്. ഒരു ചെറിയൊരു വട്ടം കണ്ടോ, അതിന്റെ ഉള്ളിലൊരു ചെറിയൊരു star, അത് കൂടാതെ അതിന്റെ ഉള്ളിൽ ഒരു ഇതും കൂടി വന്നിട്ടുണ്ട്, സ്റ്റോണും കൂടി വന്നിട്ടുണ്ട്. ഈ flower ഡിസൈനിലും കൂടി നോക്കിക്കേ, നടുക്ക് stone വന്നിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ളതാണേ, നല്ല ഭംഗിയുള്ള കളക്ഷൻസും കളേഴ്സും ആണ്. ഇത് കുട്ടികൾക്കൊക്കെ കുഞ്ഞുമക്കൾക്കും ഒക്കെ ഇടാനായിട്ട് സാധിക്കും കണ്ടോ. ബാക്കിൽ ഇതാണ്, ഇന്നലത്തെ പോലത്തെ ടൈപ്പല്ല, ഇത് ജസ്റ്റ് പ്രസ് ചെയ്യുന്ന ടൈപ്പാണ്. അപ്പൊ അവിടെ കിടന്നോളും. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, നല്ല ഭംഗിയാണിത് കാണാൻ. അതാണ് ഇതിന്റെ പ്രത്യേകത. അതായത് ഇതിന്റെ കണ്ടോ, റോസ് gold ആണ് വന്നിരിക്കുന്നത്, കാണുന്നുണ്ടല്ലോ അല്ലെ? റോസ് gold ആണ് വന്നിരിക്കുന്നത്. അപ്പൊ അടുത്ത രണ്ടാമത്തെ കളർ നോക്കിയാലോ നമുക്ക് ബ്ലാക്ക്. ബ്ലാക്കിൽ കണ്ടോ ഒരു കുഞ്ഞ് flower, പിന്നെ അതുകൂടാതെ ബ്ലാക്കിന്റെ ഇതിൽ വന്നിരിക്കുന്നത് സ്റ്റീലാണ്, സ്റ്റീലിന്റെ കളറാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ സെയിം തന്നെയാണ് ഫീച്ചേഴ്സ് എല്ലാം, star ഉണ്ട്, അതിന്റെ കൂടെ ഒരു ഇതും കൂടി ഉണ്ട് കണ്ടോ. അപ്പൊ സ്റ്റാറിന്റെ flower മോഡലാണ് വന്നിരിക്കുന്നത്. നോക്കിയ flower മോഡലും വന്നിട്ട് അതുകൂടാതെ നടുക്ക് star ഉണ്ട്. ഇത് സിൽവർ കളറിലാണ് വന്നിരിക്കുന്നത്. ഉള്ളിലും star ഉണ്ട് കണ്ടോ, നടുക്ക് ഉള്ളിലും ഒരു star ഉണ്ട്, അതിന്റെ നടുക്ക് ഒരു കുഞ്ഞ് stone, മേളിൽ ഈ പൂവിന്റെ നടുക്ക് ഒരു കുഞ്ഞ് stone. നല്ല രസമുണ്ട്.
കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇനി അടുത്തതൊരു സ്റ്റഡാണ് വന്നിരിക്കുന്നത്. നോക്കിക്കേ, സ്റ്റഡ് കണ്ടോ, എന്ത് ഭംഗിയുള്ള സ്റ്റഡാ. രണ്ട് പേളും നടുക്കൊരു flower പോലെയുള്ളത്. ഇതെല്ലാം കൂടി അറ്റാച്ച്ഡ് ആണ് കേട്ടോ. പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക്, ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നത് രണ്ട് സ്റ്റോൺസ് വരുന്നുണ്ട്, വൈറ്റ് stone. റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ ഒരു വൈറ്റ് സ്റ്റോണേ വരുന്നുള്ളൂ. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. താഴെ രണ്ട് പേളൊക്കെ വെച്ചിട്ട് കൊള്ളാം, നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ് ഇത്. ഇനിയിപ്പോ അടുത്തത് കണ്ടാലോ, അടുത്തത് പിങ്ക് ആണ് വരുന്നത്. പിങ്കിൽ കണ്ടോ, ലൈറ്റ് പിങ്ക് ആണ്, ബേബി പിങ്ക് ആണ് വരുന്നത്. ബേബി പിങ്ക് ആണ് വരുന്നത്. കണ്ടോ, അതിന്റെ ഫ്ലവറിൽ ഈ ലീഫിൽ എന്താ പ്രത്യേകത, ഫ്ലവറിന്റെ ഓരോ ഇതിൽ എന്താ പ്രത്യേകത വെച്ചാൽ കുറച്ചും കൂടി ഷാർപ്പ് എഡ്ജസ് ആണ് വന്നിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ ഫീച്ചേഴ്സും സെയിം തന്നെയാണ്. നടുക്ക് star ഉണ്ട്. ഇത് റോസ് ഗോൾഡിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു stone ഉണ്ട്, അതുകൂടാതെ ഒരു കുഞ്ഞു stone അതിന്റെ മേളിലും ഒരു റൗണ്ട്. നല്ല രസമുണ്ട്, നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. കണ്ടോ, റോസ് ഗോൾഡിലാണ് വന്നിരിക്കുന്നത് ഇത്. ഇനി അടുത്തത് വൈറ്റ്, ഇതിന്റെ തന്നെ സെയിമിൽ വൈറ്റ്. പക്ഷെ ഈ പൂക്കളിൽ എന്തില്ല, എഡ്ജസ് ഷാർപ്പല്ല, റൗണ്ട് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, വൈറ്റില്. അതേപോലെ ഇത് സിൽവറിലാണ് വന്നിരിക്കുന്നത്, സിൽവർ കളറിലാണ് വന്നിരിക്കുന്നത്. ബാക്കി എല്ലാ ഫീച്ചേഴ്സും സെയിം ആണ്. കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്. ഇനി അടുത്ത് കണ്ടാലോ, ഇനി അടുത്ത് ഈ പിങ്കിൽ തന്നെ നമ്മൾ അപ്പോഴേ കാണിച്ചത് ഷാർപ്പ് എഡ്ജസിന്റെ ആയിരുന്നു. പക്ഷെ ഇത് കണ്ടാ അറിയാം ഷാർപ്പ് എഡ്ജസ് അല്ല, റൗണ്ട് എഡ്ജസ് ആണ് വന്നിരിക്കുന്നത് ഫ്ലവറിന്റെ. ബാക്കി എല്ലാം സെയിം ആണ്. ഇത് സിൽവർ ആണ്. അപ്പോഴേ കാണിച്ചത് റോസ് ഗോൾഡിലായിരുന്നു, ഇത് സിൽവർ കളറാണ്, ബേബി പിങ്ക് ആണ്. ഓക്കെ, ഇതാ കണ്ടോ, ഇതൊക്കെ സിൽവർ കളറാണ് വന്നിരിക്കുന്നത്. പിന്നെ ബേബി പിങ്ക് ആണ്, റൗണ്ട് ആണ് എഡ്ജസ്, ഷാർപ്പല്ല എഡ്ജസ്. ഇനി അടുത്തത് വയലറ്റ്, പർപ്പിൾ, ലൈറ്റ് പർപ്പിൾ. ഇത് സിൽവറും അല്ല നമുക്ക് റോസ് ഗോൾഡും അല്ല എന്ന് പറഞ്ഞ പോലെ രണ്ടും കൂടി മിക്സ് ചെയ്ത ഒരു കളറാണ്. ഇതിന്റെ ഫ്ലവറിന്റെ design കുറച്ചും കൂടി സൂപ്പറാണ്. കണ്ടോ, ഒരു ഹാർട്ട് ഷേപ്പിലാണ് വരുന്നത്. ആ ഫ്ലവറിന്റെ പെറ്റൽസ് എന്ന് പറയുന്ന ഹാർട്ട് ഷേപ്പിലാണ്. ഇതിൽ കാണിക്കുന്ന സെയിം അതേ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല അതിന്, സെയിം ആണ്. കണ്ടോ, സിൽവർ ഉണ്ടോ ചോദിച്ചാൽ ലൈറ്റായിട്ടൊരു സിൽവറും ഉണ്ട്. കണ്ടോ, സെയിം ആണ്. ഇതിന്റെ എല്ലാം റുപ്പീസ് വളരെ അഫോർഡബിൾ ആണ്. ഫോർട്ടി സിക്സ് റുപ്പീസിലാണ് ഈ കളക്ഷൻസ് എല്ലാം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും കാണണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ ഓർഡേഴ്സൊക്കെ എല്ലാവരും ഇടണം. എല്ലാവരും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഓക്കെ, ഇനി അടുത്തത് നോക്കാം, വൈറ്റ്. വൈറ്റ് കണ്ടോ, വൈറ്റിൽ ഇത് കണ്ട ഷാർപ്പ് എഡ്ജസ് ഉള്ളതാണ് വന്നിരിക്കുന്നത്. ഇത് റോസ് ഗോൾഡ് അല്ലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളതാണ്. ബാക്കി എല്ലാം സെയിം തന്നെയാണ് ഫീച്ചേഴ്സ്. എന്ത് രസമാണെന്ന് കണ്ടോ. ഇതാ ഞാൻ അടുത്തുണ്ടെന്ന് കാണിച്ചു തരാം. നല്ല രസമുള്ളതാണ്. ഇനി അടുത്തത് ബ്ലാക്ക്. ബ്ലാക്കിൽ നമ്മൾ അപ്പോഴേ കണ്ടത് ഷാർപ്പ് എഡ്ജസ് അല്ലായിരുന്നു, സിൽവറിലാണ് കണ്ടത്. ഇത് റോസ് ഗോൾഡ് ആണ് വരുന്നത്. ഷാർപ്പ് എഡ്ജസ് ആണ് ഇതിന്റെ ഫ്ലവറിനുള്ളത്. കുറച്ചും കൂടി അടുത്തുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, ഇതാണ് ഇതിന്റെ ഫീച്ചേഴ്സ്. നടുക്ക് ആ കുഞ്ഞു star ഉം കൂടി വരുമ്പോൾ നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. പിന്നെ ലാസ്റ്റ് വൺ വരുന്നത് വയലറ്റ് തന്നെയാണ്, ലൈറ്റ് പേർപ്പിൾ തന്നെയാണ്, സെയിം കളറാണ്. പേർപ്പിളിന് തന്നെ നമ്മളിപ്പോൾ മൂന്നാമത്തെ ഇതാണ് കാണിക്കുന്നത്. പക്ഷെ ഇത് റൗണ്ട് design ആണ് എഡ്ജസിൽ വരുന്നത്. അതുകൂടാതെ star തന്നെയാണ്. ഇത് സിൽവർ കളറിലാണ് വരുന്നത്. എല്ലാം അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫോർട്ടി സിക്സ് റുപ്പീസ് ആണ് പെർ പീസിന്. എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ ഓർഡേഴ്സ് വേണ്ടവർ വേഗം എത്രയും പെട്ടെന്ന് തന്നെ വാട്സാപ്പിൽ ഓർഡേഴ്സ് ഇടുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിച്ചാൽ മതി, ഞങ്ങൾ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ, thank you.